mazhathorum munpe സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനു ഒരു വാശിപ്പുറത്ത് അലീനയുടെ കഴുത്തിൽ താലി ചാർത്താണ്. അതുപോലെ തന്നെ അലീനയോടുള്ള പ്രണയം തുറന്നു പറയുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ അലീന വൈജയുടെ വീട്ടിൽ കടന്ന് വല്ലാത്തൊരു ശ്വാസം മുട്ടുന്ന അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. വൈജയുടെ കുറ്റപ്പെടുത്തലുകളും കുത്തുവാക്കുകളും കാരണം അവൾക്ക് അവിടെ ഒരു സമാധാനം പോലും കിട്ടുന്നില്ല. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് ആകെ ക്ഷീണിച്ച് അവശയായിട്ടാണ് അലീന റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടേക്ക് മനു വരുന്നുണ്ട്. അലീനെ കാണുമ്പോ തന്നെ മനുവിന് മനസ്സിലാകും, ഇവൾക്കെന്താ വയ്യേ, ആകെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, ഇവൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പതുക്കെ പറഞ്ഞുകൊണ്ട് മനു അലീനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അലീന, നിനക്കെന്താ വയ്യേ, ആകെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ? അതൊന്നുമില്ല മനുവേട്ടാ, രാവിലെ മുതൽ എനിക്ക് നന്നായിട്ട് തല വേദനിക്കുന്നുണ്ട്. അയ്യോ, എന്നാ വാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. ഏയ് അതൊന്നും വേണ്ട മനുവേട്ടാ, ഞാൻ മരുന്ന് കഴിച്ചിട്ടുണ്ട്, അതങ്ങ് മാറിക്കോളും. അപ്പൊ മനു പറയുന്നുണ്ട്, നീ അതൊന്നും പറഞ്ഞാ പറ്റില്ല, നീ വന്നേ. ഏയ് വേണ്ട മനുവേട്ടാ, ഞാൻ കിച്ചണിലേക്ക് പോകാണ് എന്നും പറഞ്ഞുകൊണ്ട് അലീന വീണ്ടും കിച്ചണിലേക്ക് തന്നെ പോകുന്നു. അപ്പോൾ മനു അലീന തന്നെ കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കുന്നു, മുത്തശ്ശി ഇവൾക്ക് റെസ്റ്റ് ഒന്നുമില്ലേ, എപ്പോഴും കിച്ചണിലാണല്ലോ. റെസ്റ്റോ? അവക്ക് അവക്കിപ്പോ സമാധാനമാണ് ഇല്ലാത്തത്. ബാലചന്ദ്രന്റെയും വൈജയുടെയും പ്രശ്നത്തിനിടയിൽപ്പെട്ട് രണ്ടുപേരും അവളെയാണ് കുത്തി നോക്കുന്നത്. ആ പാവം പെണ്ണ് ഇവിടുന്ന് പോയിക്കോട്ടെ മോനെ, അതാണ് അവൾക്ക് നല്ലത്. അപ്പൊ മനു ചോദിക്കും, അപ്പൊ മുത്തശ്ശി നോക്കാൻ പിന്നെ ഇവിടെ ആരാണുള്ളത്? അത് കുഴപ്പമില്ല മോനെ, ഞാനിപ്പോ ഏറെക്കുറെ ഓക്കെ ആയിട്ടുണ്ട്, അധികം വൈകാതെ തന്നെ എനിക്ക് നടക്കാനും പറ്റും, എനിക്കിനി എന്റെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാനും പറ്റും എന്നൊക്കെ മുത്തശ്ശി മനുവിന്റെ അടുത്ത് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അലീന മനുവിനുള്ള ജ്യൂസുമായിട്ട് വരും. അലീന ഒട്ടും വയ്യാതെയാണ് ജ്യൂസുമായിട്ട് വരുന്നത്, മര്യാദയ്ക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ തന്നെ മനുവിന് വേഗം മനസ്സിലാകും ഇവൾക്ക് തീരെ വയ്യ. അങ്ങനെ മനു വേഗം പോയിട്ട് ആ ജ്യൂസ് ഗ്ലാസ് വാങ്ങാനായിട്ട് തുടങ്ങുമ്പോൾ അലീനയുടെ കയ്യിൽ നിന്നും ആ ഒരു ജ്യൂസ് ഗ്ലാസ് താഴെ വീണ് പൊട്ടുകയാണ്. എന്നിട്ട് അലീന മനുവിന്റെ ദേഹത്തേക്ക് തളർന്നു വീഴും. അത് കാണുമ്പോൾ മനുവിനാകെ ടെൻഷനാകും. അലീന അലീന നീക്ക് അലീന എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മനു ഇങ്ങനെ അലീനയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് മനു എങ്ങനെയൊക്കെയോ അലീനയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അലീനയെ ചേർത്ത് പിടിച്ചിങ്ങനെ നിക്കാകും. അപ്പോൾ ആ ഒരു സമയത്ത് ബബിത കോളേജെല്ലാം വിട്ട് വരികയാണ്. അപ്പോൾ ബബിത കാണുന്ന കാഴ്ച അലീന മനുവിന്റെ മാറിൽ തല ചായ്ച്ചിങ്ങനെ കിടക്കുന്നതാകും. പെട്ടെന്ന് ബബിത കാണുമ്പോൾ വിചാരിക്കുന്നത് അവര് പരിസരം മറന്നുകൊണ്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പോലെയാണ് അപ്പൊ ബബിതയ്ക്ക് തോന്നിയത്. എന്നിട്ട് ബബിത അങ്ങനെ മനസ്സിൽ പറയും, ചുമ്മാതല്ല എന്റെ അമ്മ പറഞ്ഞത്, ഇവളെല്ലാ ആണുങ്ങളെയും വശീകരിക്കുന്ന പെണ്ണാണ് എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും നോക്കിയിട്ട് ബബിത അങ്ങോട്ട് മുകളിലേക്ക് പോവാണ്. അപ്പോൾ മനു പറയും, ബബിത പോവല്ലേ, ഇവളൊന്ന് പിടിക്കി, ഇവള് ബോധം കെട്ടി കിടക്കുക. ഓ പിന്നെ എനിക്കതല്ല പണി, നിങ്ങളെ മാറിൽ കിടക്കുന്ന ഇവളെ പിടിച്ചു മാറ്റൽ. എന്നെ കണ്ടപ്പോൾ ഇനി ബോധം കെട്ട പോലത്തെ നാടകമൊന്നും കളിക്കണ്ട മനുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ബബിത മുകളിലേക്ക് പോവാണ്. ചേ ഇവൾക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മനു അലീനെ എങ്ങനെയൊക്കെയോ എടുത്തുകൊണ്ട് സോഫയിൽ കിടത്തുന്നുണ്ട്. എന്നിട്ട് മനു കുറച്ച് വെള്ളം എടുത്ത് തളിച്ച് അലീന അലീന എന്ന് വിളിക്കുമ്പോൾ അലീന കണ്ണു തുറക്കും. എന്താ അലീന, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന്, നിനക്കിപ്പോ തീരെ വയ്യ, നീ വന്നേ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്നൊക്കെ പറയുമ്പോൾ അലീന കുറച്ചു നേരം മനുവിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കും. അങ്ങനെ മനു കിച്ചണിൽ പോയിട്ട് അലീനയ്ക്ക് കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ എടുത്തു കൊണ്ടുവരാണ്. എന്നിട്ട് അലീനയ്ക്ക് കൊടുക്കും. നീ ഇത് കുടിക്ക്, ചിലപ്പോ ബി പി ലോ ആയിട്ടുണ്ടാകും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മനു ആ നാരങ്ങ വെള്ളം അലീനയെ കൊണ്ട് കുടിപ്പിക്കുന്നുണ്ട്.
അതിനുശേഷം അലീനയെ മനു ഒന്ന് തൊട്ടു നോക്കുമ്പോൾ അലീനയ്ക്ക് ചുട്ടുപൊള്ളുന്ന പനി ഉണ്ടാകും. ആഹാ, ഇങ്ങനെ ചുട്ടുപൊള്ളുന്ന പനി ഉണ്ടായിട്ടാണോ നീ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നത്? വാ, നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാം. മുത്തശ്ശി, അലീനയ്ക്ക് തീരെ വയ്യ, കുറച്ചു നേരം മുന്നേ ബോധം കെട്ട് വീണു. അയ്യോ മോനെ, അവൾക്ക് എന്താ പറ്റിയേ? അവൾക്ക് നല്ല പനിയുണ്ട് മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് മനു വേഗം കാറെടുത്ത് അലീനെ ഹോസ്പിറ്റലിൽ കാണിച്ചു കൊണ്ടുവരികയാണ്. എന്നിട്ട് പിന്നീട് വരുന്ന വഴിക്ക് മനു അലീനയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകട്ടെ, കടപ്പാട്ടൂരിലേക്ക്? അയ്യോ വേണ്ട മനുവേട്ടാ, അപ്പൊ മുത്തശ്ശി നോക്കാൻ ആരാ? അപ്പൊ മനു ചോദിക്കും, അവിടെ പോയ നിന്നെ ആര് നോക്കും? അപ്പൊ അലീന പറയും, അതൊന്നും കുഴപ്പമില്ല മനുവേട്ടാ, ഞാൻ മനുവേന്റെ വീട്ടിൽ വന്നാൽ അത് മനുവേന്റെ അമ്മയ്ക്ക് ഇഷ്ടമാവില്ല. അപ്പോൾ മനു പറയുന്നുണ്ട്, അതൊന്നും ഒരു കുഴപ്പമില്ല, നീ അവിടേക്ക് വാ, അവിടെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് മനു ബാലചന്ദ്രനെയും മുത്തശ്ശിയെയും വിളിച്ച് കാര്യം പറയുന്നുണ്ട്. ഞാൻ അങ്കിളെ അലീനെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാണ്, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ കൊണ്ടാക്കി തരാം. അവൾക്കിപ്പോ തീരെ വയ്യ അങ്കിളെ, കുറച്ചിടെ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയും, അത് വേണോ, അവൾക്കിവിടെ കൃഷ്ണമോളും മുത്തശ്ശിയൊക്കെ ഉണ്ടല്ലോ അവൾക്ക് കൂട്ടായിട്ട് എന്നെല്ലാം പറയുമ്പോൾ മനു പറയും, അതൊന്നും വേണ്ട അങ്കിളെ, എന്റെ വീട്ടിലാകുമ്പോ ഞാനുണ്ടാകും, എനിക്ക് വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് എന്റെ ഒരു കണ്ണ് അവളുടെ അടുത്ത് തന്നെ ഉണ്ടാകും. അവിടെ ആകുമ്പോൾ അവൾ എന്തായാലും ജോലി ചെയ്യും, പോരാത്തതിനോ ആന്റി അവൾക്കൊരു സമാധാനം കൊടുക്കില്ല എന്നെല്ലാം പറയുമ്പോൾ അലീനയെ മനുവിന്റെ കൂടെ വിടാനായിട്ട് ബാലചന്ദ്രൻ സമ്മതം മൂളാണ്. അങ്ങനെ മനു അലീനയുമായിട്ട് മനുവിന്റെ വീട്ടിലെത്തുന്നു. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, എന്താടാ ഇവളുമായിട്ട് നീ ഇവിടെ? അപ്പോൾ മനു പറയും, അതെ, ഇത് അമ്മേന്റെ വീടല്ലല്ലോ ചോദ്യം ചെയ്യാൻ, ഇത് എന്റെ അച്ഛന്റെ വീടാണ്. അപ്പോൾ ഇവിടെ ആര് വരണം ആര് വരണ്ടെന്ന് തീരുമാനിക്കേണ്ടത് അമ്മയല്ല. വാ അലീനെ എന്നും വിളിച്ചുകൊണ്ട് അലീനയും കൂട്ടി മനു അകത്തേക്ക് പോകാണ്. അപ്പോൾ കമല പറയും, എടി നീ ഇപ്പൊ എല്ലാ ആണുങ്ങളെയും മയക്കി വെക്കുന്നുണ്ടല്ലോ, ബാലചന്ദ്രനെ നീ നിന്റെ വശത്താക്കി, ഇപ്പൊ നിനക്ക് എന്റെ മോനെ കൂടി വേണോ? ദേ അമ്മേ, വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കണം. ഈ മനു ഇവളെ ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവളിവിടെ രണ്ടു ദിവസം നിന്നിട്ടേ പോവുകയുള്ളൂ. ഇവൾക്കിപ്പോ തീരെ സുഖമില്ല, അമ്മ വേണം ഇവളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ. ഓ പിന്നെ എന്റെ പട്ടി നോക്കും, എനിക്കതല്ലേ പണി, ഒരു വേലക്കാരിയുടെ കൈയും പിടിച്ചവന് വന്നേക്കുവാ. ആ അതെ, ഇവള് വേലക്കാരി തന്നെയാണ്, അമ്മയ്ക്ക് എന്താ കുഴപ്പം? വേണ്ടി വന്നാൽ ഞാൻ ഇവളെ അങ്ങോട്ട് വിവാഹം ചെയ്യും, അമ്മയ്ക്ക് എന്താ കുഴപ്പം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മനു അലീനയും കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് മനുവിന്റെ തൊട്ടടുത്തുള്ള മുറി തന്നെ അലീനയ്ക്ക് കൊടുക്കാണ്. നീ ഇവിടെ റെസ്റ്റ് എടുക്ക്, നിനക്ക് വേണ്ട ഭക്ഷണം മരുന്ന് അതൊക്കെ ഞാൻ നിനക്ക് റൂമിലേക്ക് കൊണ്ടു തരണ്ട്. അയ്യോ അതൊന്നും വേണ്ട മനുവേട്ടാ, എനിക്ക് പേടിയാവുന്നു, ഞാൻ ഇവിടുന്ന് പോയിക്കോളാം, എന്നെ രേവതിക്കുട്ടിയുടെ അടുത്ത് ആക്കിയാൽ മതി. അപ്പോൾ മനു പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, രണ്ടു ദിവസം കാര്യല്ലേ ഉള്ളൂ, ഈ മനു ഇവിടെയുണ്ട്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ റെസ്റ്റ് എടുത്തോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മനു അവിടെ നിന്ന് പോകും. അപ്പോൾ അലീനയ്ക്ക് ഒട്ടും വയ്യാത്തത് കൊണ്ട് തന്നെ അലീന റെസ്റ്റ് എടുക്കുന്നുണ്ടാകും. അങ്ങനെ മനു അലീനയ്ക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ കമല വന്നിട്ട് പറയും, ഹോ ഹോ, വേലക്കാരിക്ക് വേണ്ടി മുതലാളി കുക്ക് ചെയ്ത് കൊടുക്കുന്നു, ഇതിനു മാത്രം എന്ത് പ്രത്യേകതയാടാ അവൾക്കുള്ളത് എന്നൊക്കെ കമല ചോദിക്കുമ്പോൾ മനു പറയും, അമ്മ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട, അവൾക്ക് ഒരുപാട് പ്രത്യേകതയുണ്ടെന്ന് അമ്മ അങ്ങോട്ട് കൂട്ടിക്കോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മനു അലീനയ്ക്കുള്ള ഭക്ഷണമായിട്ട് അലീനയുടെ റൂമിലേക്ക് പോവുകയാണ്.
അപ്പോൾ അത് കണ്ടുകൊണ്ട് അലീന പറയും, അയ്യോ മനുവേട്ടാ, ഞാൻ താഴേക്ക് വരുമായിരുന്നല്ലോ, മനുവേട്ടൻ എന്തിനാ എനിക്ക് വേണ്ടി ഇത്ര കഷ്ടപ്പെടുന്നത്? അതിനിതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല അലീന, നീ ഈ ഫുഡ് കഴിക്കി. അപ്പോൾ അലീന നിറ കണ്ണുകളോടെ പറയും, ആരുമില്ലാത്ത എനിക്ക് വേണ്ടി മനുവേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ മനു പറയും, നീ അതൊക്കെ വിട്, ഇപ്പൊ നീ ഫുഡ് കഴിക്കി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മനു അലീനെ കൊണ്ട് ആ ഫുഡ് മൊത്തം കഴിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വൈജ കലി തുള്ളിക്കൊണ്ട് ബാങ്കിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നു. എടി അലീനെ, എടി അലീനെ എന്നെല്ലാം വിളിക്കുമ്പോൾ മുത്തശ്ശി പറയും, അലീന അവിടെ ഇല്ല, അവളെ കൊണ്ട് മനു ഹോസ്പിറ്റലിലേക്ക് പോയതാ, പിന്നെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല, അവൻ അവളെയും കൂട്ടി നേരെ കൊല്ലപ്പള്ളിയിലേക്ക് പോയി. ഹോ ഹോ, ഇതിനു മാത്രം വലിയ അസുഖമാണോ അവൾക്ക്? ഇതൊക്കെ അവളുടെ അടവാണ്, എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ വൈജെ, നിനക്ക് അവൾ ഇവിടുന്ന് പോയാ മതി എന്നല്ലായിരുന്നു, എന്നിട്ടിപ്പൊ നിനക്കെന്താ കുഴപ്പം? അവൾ ഇവിടുന്ന് പോയാ നിനക്കെന്താ? അപ്പോൾ വൈജ പറയും, ഇത് പറയാൻ അമ്മയ്ക്ക് എന്താ അവകാശമുണ്ട്? അവൾ ഇവിടുന്ന് വലതും മോഷ്ടിച്ചെന്ന് ആര് കണ്ടു? അപ്പൊ മുത്തശ്ശി പറയും, എന്നാലേ അവൾ ഇവിടുന്ന് ഒന്നും മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടില്ല, അവളുടെ ഡ്രസ്സും സാധനങ്ങളും എല്ലാം ഇവിടെ തന്നെയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വൈജയ്ക്ക് കമലയുടെ കോള് വരാണ്. എന്നിട്ട് കമല വൈജയുടെ അടുത്ത് ഫോണിലൂടെ പറയുന്നുണ്ട്, ദേ നിങ്ങളുടെ വീട്ടിലെ വേലക്കാരിയും കൊണ്ട് മനു ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങളെ വീട്ടിലെ വേലക്കാരി എന്തിനാ ഇവിടേക്ക് പറഞ്ഞു വിട്ടത്? അപ്പോൾ വൈജ പറയും, അതേ കമലേട്ടത്തി, അത് എന്റെ വീട്ടിലെ വേലക്കാരിയല്ല, നിങ്ങളെല്ലാം ചേർന്ന് അമ്മയെ നോക്കാനായിട്ട് കൊണ്ടുവന്നതാണ് അവളെ. അപ്പോൾ കമല പറയും, ഹോ ഹോ, എന്നിട്ട് ഞാൻ അങ്ങനെയല്ലല്ലോ ഇപ്പൊ അറിഞ്ഞത്, നിങ്ങളെ വീട്ടിലെ ജോലി ചെയ്യാനും ബാലചന്ദ്രനെ മെയിനായിട്ട് നോക്കാനെല്ലാമാണ് അവളെ നിർത്തിയത് എന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ അവളെ ഞാൻ ഇവിടെ വച്ചു പൊറപ്പിക്കുമെന്ന് ആരും കരുതേണ്ട. അവളെയും കൂട്ടി മനു റൂമിൽ വാതിലടച്ചിട്ട് അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു. അപ്പോൾ വൈജ പറയും, കമലേട്ടത്തി അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്ക്, ഇനി എന്തായാലും അവളെ ഞാൻ ഇങ്ങോട്ട് കയറ്റില്ല എന്നൊക്കെ ശക്തമായിട്ട് തന്നെ വൈജ കമലയോട് ഫോണിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് ബാലചന്ദ്രൻ വൈജയുടെ പുറകിൽ തന്നെ നിൽക്കുന്നുണ്ടാകും. എന്നിട്ട് വൈജയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിയിട്ട് ബാലചന്ദ്രൻ പറയും, വൈജയുടെ കയ്യിൽ നിന്നും കുറച്ച് സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അവളെ അങ്ങോട്ട് വിട്ടത്, അതും അവളുടെ അസുഖം മാറുന്നത് വരെ മാത്രം. അതിനിടയിൽ അവൾക്ക് എന്തെങ്കിലും അവിടെ വെച്ച് സംഭവിച്ചാൽ ഞാൻ അങ്ങോട്ടൊരു വരവ് വരും എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ കമലയുടെ കോൾ അങ്ങോട്ട് കട്ട് ചെയ്യാണ്. അതിനുശേഷം കമല അവിടെ ഇരുന്ന് ആലോചിക്കും, അയാൾ ഇങ്ങോട്ട് വരട്ടെ, ഈ വേലക്കാരി പെണ്ണിന് വേണ്ടി ഇവരൊക്കെ എന്തിനാണാവോ ഇങ്ങനെ മരിക്കുന്നത് എന്നൊക്കെ കമല അവിടെ ഇരുന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഹരിശങ്കർ റൂമിലേക്ക് പോകുമ്പോൾ അലീനെ കാണും. അപ്പോൾ ഹരിശങ്കർ ആദ്യം വന്ന് അവിടെ ഞെട്ടുന്നുണ്ട്, ഇവളെന്താ ഇവിടെ, ഇവള് വീണ്ടും ഇവിടേക്ക് ഷിഫ്റ്റ് ആയോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അലീനയുടെ റൂമിലേക്ക് പോകുമ്പോൾ മനു അങ്ങോട്ട് വരും. ഡാടാ, നിന്റെ കണ്ണ് ഈ റൂമിലേക്ക് വേണ്ട, നിന്റെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, നീ എങ്ങാനും അലീനെ നോക്കിയെന്ന് ഞാൻ അറിഞ്ഞാൽ നിന്റെ രണ്ട് കണ്ണും ഞാൻ അങ്ങോട്ട് കുത്തി പൊട്ടിക്കും, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ എന്നെല്ലാം പറയുമ്പോൾ ഹരിശങ്കർ പോവാണ്. എന്നിട്ട് മനു അലീനയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, നിന്റെ തൊട്ടപ്പുറത്തെ മുറിയിൽ തന്നെ ഞാനുണ്ട്, നിനക്ക് എന്ത് അത്യാവശ്യം വന്നാലും നീ എന്നെ വിളിച്ചാൽ മതി. മനുവേട്ടാ, എനിക്ക് ഇവിടുന്ന് പോകണം, എനിക്കിവിടെ എന്തോ വല്ലാതാവുന്നു, എന്റെ അസുഖമൊക്കെ ഇപ്പൊ മാറി. അപ്പൊ മനു പറയുന്നുണ്ട്, എന്തായാലും നാളെ ആവട്ടെ, എന്നിട്ട് പോകാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മനു അലീനെ അവിടെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ പിന്നീട് അതിരാവിലെ തന്നെ വൈജ മനുവിന്റെ വീട്ടിലെത്തുന്നു. എന്നിട്ട് അലീന അലറി വിളിക്കാണ്, എടി അലീനെ, എടി അലീനെ ഇറങ്ങി വാടി എന്നെല്ലാം പറഞ്ഞ് വൈജ അലീനെ വിളിക്കുമ്പോൾ അലീന അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് വൈജ അലീനയോട് പറയും, എടി ഇനി നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കോണം, ഇനി നീ അങ്ങോട്ട് വന്നേക്കരുത്.
അപ്പോൾ അവിടേക്ക് മനു വരുന്നുണ്ട്. എടാ, നീ എന്തിനാടാ ഈ ഒരു പെട്ടവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നിനക്ക് നിന്റെ അങ്കിളിന് എന്താടാ പറ്റിയത്? നിങ്ങൾക്കൊന്നും നാണമില്ലേ? അപ്പോൾ മനു പറയും, ഇല്ല ആന്റി, ഞങ്ങൾക്കൊന്നും നാണമില്ല. അവളും നമ്മളെ പോലത്തെ മനുഷ്യനാണ്. അവൾക്കും അസുഖങ്ങളും വേദനകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് കുറച്ചു ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഇവളെ അങ്ങോട്ട് കൊല്ലുമല്ലോ. അതേടാ, ഇവളൊരു വേലക്കാരിയാണ്. നിങ്ങളൊക്കെ ഇവളിൽ എന്ത് പ്രത്യേകതയാണ് കാണുന്നത്? ഏതൊരു സ്ത്രീ പിഴച്ച് പ്രസവിച്ച ഇവൾക്ക് എന്ത് പ്രത്യേകതയാണ് ഉള്ളത്? അപ്പോൾ മനുവിന് ഇതൊക്കെ കേൾക്കുമ്പോ ദേഷ്യം പിടിക്കും. മനു പറയുന്നുണ്ട്, നിങ്ങളെ പോലത്തെ ഒരു സ്ത്രീ തന്നെയാണ് അവളെയും പ്രസവിച്ചത്. നിങ്ങളെ പോലെ ഒരു അമ്മ അവൾക്കും ഉണ്ടാകും. ഓ, അതെന്തായാലും ഉണ്ടാവണം മോനെ. ഇവളുടെ അമ്മ ഏതോ ഒരുത്തന്റെ കൂടെ പോയിട്ട് ഇവളെ പിഴച്ച് പ്രസവിച്ചതല്ലേ? ആന്റി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ആന്റി പറഞ്ഞല്ലോ ഇവളൊരു അനാഥയാണ്, പിഴച്ചവളാണെന്നൊക്കെ. എന്നാ കേട്ടോ, ഇവളുടെ കൂടെ ഇനി ഞാനുണ്ടാകും. ജീവിതകാലം മുഴുവൻ ഇവളുടെ കൂടെ ഞാനുണ്ടാകും. അപ്പോൾ കമല പറയും, എടാ എടാ നീ എന്താ പറയുന്നേ? നിനക്ക് വേണ്ടി ഞാൻ വേറൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് നീ മറക്കണ്ട. എന്നാലേ അമ്മ തന്നെ അവളെ അങ്ങോട്ട് കെട്ടിക്കോ. എനിക്കൊന്നും വേണ്ട, എനിക്ക് എന്റെ മനസ്സിന് ഇഷ്ടം തോന്നിയ പെൺകുട്ടിയെ മാത്രമേ ഞാൻ വിവാഹം ചെയ്യുകയുള്ളൂ. അത് നിങ്ങൾ രണ്ടുപേരും ഓർത്തോ. ഈ പിഴച്ചവളുടെ കൈയും പിടിച്ച് നീ വീട്ടിലേക്ക് വരാമെന്ന് നീ ഒരിക്കലും കരുതണ്ട മനു. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് എന്തായാലും നടക്കില്ല. അപ്പൊ മനു പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ഇവിടേക്ക് കൊണ്ടുവരുന്നില്ല. എനിക്ക് നല്ലൊരു ജോലി ഉണ്ടല്ലോ, ഇവളെ പൊന്നു പോലെ നോക്കാൻ എനിക്ക് പറ്റും. നിങ്ങളൊക്കെ സമ്മതം ആർക്ക് വേണം? എന്റെ അച്ഛനും മക്കളും എന്നെ സപ്പോർട്ട് ചെയ്യും. ഇതുവരെയായിട്ടും ഞാൻ ഇവളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെയൊക്കെ ഈ സംസാരം കേൾക്കുമ്പോഴുണ്ടല്ലോ എനിക്ക് ഇവളെ സ്വന്തമാക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ഇവളെ കണ്ടപ്പോ തന്നെ എനിക്കൊരു ഇഷ്ടം തോന്നിയതാ. പക്ഷെ ആ ഒരു ഇഷ്ടത്തിനൊരു പേരില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൾ എന്റെ പെണ്ണാണെന്ന്. അപ്പോൾ വൈജ പറയും, എടാ മനുവേ, നീ വല്ലാണ്ട് അങ്ങോട്ട് പ്രസംഗിച്ച് ഇവളങ്ങോട്ട് തലയിൽ കയറ്റി വെക്കണ്ട, ഇവൾ നിന്നെ ചതിക്കും. തള്ളയുടെ സ്വഭാവം അത് എന്തായാലും കാണിക്കും. ഹോ, തള്ളയുടെ സ്വഭാവമല്ലേ കാണിക്കൂ, അല്ലാതെ ആന്റിയുടെ സ്വഭാവം കാണിക്കില്ലല്ലോ എന്നും പറഞ്ഞ് മനു വൈജയുടെ വായ അങ്ങോട്ട് അടപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് കമല കലി തുള്ളി നിൽക്കുന്നുണ്ടാകും. എന്നിട്ട് അലീനയോട് പറയും, എടി നീ ഇവിടുത്തെ എല്ലാ ആണുങ്ങളെയും മയക്കി വെച്ചിരിക്കുകയാണല്ലേ? അങ്ങനെ ഇപ്പോ നിന്റെ മനസ്സിലിരിപ്പ് അത് നീ നടക്കുമെന്ന് വിചാരിക്കണ്ടടി. ഇവനെ നിനക്ക് സ്വന്തമാക്കാൻ പറ്റില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. അന്നേരം മനു ഫോട്ടോയിൽ കിടക്കുന്ന ഒരു ചരടുമാല എടുത്തുകൊണ്ട് അലീനയുടെ കഴുത്തിൽ അങ്ങോട്ട് കെട്ടുന്നുണ്ട്. അതും കമലയും വൈജയും നോക്കി നിൽക്കെ തന്നെ അലീനയ്ക്ക് ഇതെല്ലാം കാണുമ്പോൾ ഷോക്കാവുന്നുണ്ട്. നിറ കണ്ണുകളോടെ അലീന മനുവിന്റെ കണ്ണിലേക്ക് തന്നെ നോക്കി നിൽക്കാണ്. ഇതെല്ലാം കാണുമ്പോൾ വൈജയും കമലയും അന്തം വിട്ട പോലെ ഇവരെ രണ്ടുപേരെയും മാറി മാറി നോക്കാണ്. എന്നിട്ട് മനു പറയും, ഇപ്പോൾ ഇവൾ എന്റെ ഭാര്യയാണ്, ഞാൻ ഇവളുടെ ഭർത്താവും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മനു അലീനയുടെ കൈ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. എന്നിട്ട് കാറിൽ പോകുമ്പോൾ മനു അലീനയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇപ്പോഴും ആ ഒരു ഞെട്ടലിലാണല്ലേ? അപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഞാനത് ചെയ്തു പോയി. അവര് രണ്ടുപേരും നിന്നെ കുത്തി നോവിച്ചപ്പോഴും പിഴച്ച സ്ത്രീക്ക് ഉണ്ടായതെന്നെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ നിന്റെ കഴുത്തിൽ കെട്ടിപ്പോയതാ. നീ എന്നോട് ക്ഷമിക്കണം, നിനക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ താലിമാല അങ്ങോട്ട് ഊരി തന്നേക്ക്. അപ്പോൾ അലീന പറയുന്നുണ്ട്, തമാശയ്ക്കാണേലും മനുവേട്ടൻ എന്റെ കഴുത്തിൽ കെട്ടിയതല്ലേ അത്, അതുകൊണ്ട് അത് അവിടെ കിടന്നോട്ടെ.
അപ്പോൾ മനു പറയും, തമാശയ്ക്കൊന്നുമല്ലടോ, ഞാൻ അവിടെ പറഞ്ഞതൊക്കെ സീരിയസ് ആയിട്ടാ. നീ ഒരു അനാഥയാണെന്ന് അറിഞ്ഞപ്പോഴും നിന്നെ കണ്ടപ്പോ തന്നെ എനിക്ക് നിന്റെ അടുത്തൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ വേറൊരാൾക്ക് സ്ഥാനമില്ല. എന്റെ മുത്തശ്ശി പല തവണകളായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഒരു നല്ല കുടുംബത്തിലെ കുട്ടിയായിരുന്നേൽ മനു നിനക്ക് ഇതിലും നല്ല കുട്ടിയെ വേറെ കിട്ടാനില്ല. പക്ഷെ കമല എന്ന എന്റെ അമ്മയെ പേടിച്ചിട്ടാണ് മുത്തശ്ശി കൂടുതലായിട്ടൊന്നും പറയാത്തത്. നീ എന്റെ ഭാര്യയായെന്നറിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക അത് മുത്തശ്ശിയായിരിക്കും. പിന്നീട് അലീന അതൊക്കെ ഒരു സ്വപ്നം പോലെ അങ്ങോട്ട് മറക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അലീനയ്ക്ക് ഇപ്പോഴും അത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ പിന്നീട് അലീന നടന്ന കാര്യങ്ങൾ മൊത്തം രേവതിക്കുട്ടിയെ വിളിച്ച് പറയുന്നുണ്ട്. ചേച്ചി ചേച്ചി എന്താണ് ഈ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അതേടി മോളെ, എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ലടി മോളെ. അപ്പൊ രേവതിക്കുട്ടി പറയും, ഇപ്പൊ മനുവേട്ടനുണ്ടല്ലോ ചേച്ചിയുടെ കൂടെ, എന്തായാലും നടന്നതൊക്കെ ചേച്ചി അങ്ങോട്ട് വിട്ടേക്ക്. നിങ്ങളുടെ വിവാഹം ചേച്ചിയുടെ അമ്മ തന്നെ മുൻകൈ എടുത്ത് നമുക്കത് നല്ല കെങ്കേമായിട്ട് നടത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടിയുടെ ഫോൺ വെക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ മനു അലീന ഇനി ആർക്കും വിട്ടുകൊടുക്കില്ല. അതുപോലെ ഇതൊക്കെ അറിഞ്ഞ ബാലചന്ദ്രൻ മനുവിന് ആശംസകൾ അറിയിക്കുന്നുണ്ട്. എന്നാലും എന്റെ മനുവേ, നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു എന്നെല്ലാം ബാലചന്ദ്രൻ മനുവിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.